Hi hello, welcome back Lailus Life. അപ്പോൾ ഇന്ന് jaipur ഇലെ കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ജന്തർ മന്ദിറിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. jaipur ഇലെത്തിയതിന് ശേഷം രണ്ടാമത്തെ ഡെസ്റ്റിനേഷനാണ് ഈ കാണുന്നത്. പിന്നെ ഒഴിവ് ദിവസങ്ങളിലൊക്കെ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല റഷാണ് കേട്ടോ. കാരണം ഒരുപാട് സ്റ്റുഡൻസൊക്കെ ഇവിടെ വന്നിട്ട് പിന്നെ അവർക്ക് പഠിക്കാനുള്ള കാര്യങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ നേരത്തെ വരാൻ നോക്കുക. പിന്നെ അതേപോലെ തന്നെ ഓൺലൈൻ ടിക്കറ്റൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്തതിന്റെ ശേഷം വരാൻ നോക്കുക. അല്ലെങ്കിൽ അവിടെ ഒരുപാട് ക്യൂ നിന്നതിന്റെ ശേഷമാണ് ടിക്കറ്റൊക്കെ കിട്ടുന്നത്. jaipur ഇന്റെ സ്ഥാപകനായ ജയ്സിംഗ് രണ്ടാമനാണ് ജന്തർ മന്ദിറിന്റെ സ്ഥാപകൻ കേട്ടോ. 1727 1733 കാലഘട്ടത്തിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ സൗരഘടികാരം ജന്തർ മന്ദിറിലാണുള്ളത്. അതാണ് കുറച്ച് മുന്നേ കണ്ടത്. പിന്നെ 19 ജ്യോതിശാസ്ത്ര ഉപകരണങ്ങളുടെ ഒരു സമന്വയമാണ് jantarmanthir. ഒരുപാടുണ്ട് ചുറ്റിക്കാണാൻ. ഇതുപോലുള്ള സംഭവങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോകുമ്പോഴെല്ലാം കണ്ട് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നിങ്ങൾക്കറിയില്ല. ഞാൻ അവിടെ പോയപ്പോൾ ചെറിയൊരു ഷോർട്ട് വീഡിയോസ് നിങ്ങൾക്ക് എടുത്തിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ എടുത്തിട്ടുള്ളത്. ലെങ്ത്ത് കുറവാണ്. അപ്പോൾ നിങ്ങളേതായാലും ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക. ഇതാണ് ജന്തർ മന്ദിറിന്റെ ഉൾഭാഗം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.